തനിക്ക് രണ്ട് ഭാര്യമാരുണ്ടെന്ന് ബഷീർ ബഷി ആദ്യമായി വെളിപ്പെടുത്തിയത് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ്. അവിടെ നിന്നിങ്ങോട്ട് നിരന്തരം ബഷീർ ബഷിയുടെ ജീവിതവും ഭാര്യമാരും മക്കളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ആദ്യ ഭാര്യയിൽ രണ്ട് കുഞ്ഞുങ്ങൾ പിറന്ന ശേഷമാണ് ബഷീർ രണ്ടാമത്തെ ഭാര്യയായ മഷൂറയെ പ്രണയിച്ച് വിവാഹം ചെയ്യുന്നത്. തുടക്കം മുതൽ ബഷീറിനും രണ്ടാം ഭാര്യ മഷൂറയ്ക്കും വലിയ രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ഇപ്പോഴിതാ തന്റെ ആദ്യ ഭാര്യ സുഹാനയുടെ പിറന്നാൾ ദിനത്തിൽ ബഷീർ ബഷി പങ്കുവച്ച ഫോട്ടോയും അതിന് ലഭിച്ച കമന്റുകളുമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. രണ്ടാം ഭാര്യ മഷൂറയുടെ മകൻ മുഹമ്മദ് എബ്രാൻ ബഷീറിനെയും എടുത്ത് സുഹാനയും ബഷീറും നിൽക്കുന്ന ഫോട്ടോയാണ് ആദ്യ ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന ബഷീർ ബഷി പങ്കുവച്ചത്. ജന്മദിനാശംസകൾ എൻ്റെ പ്രിയപ്പെട്ട സോനു. ജീവിതത്തിലെ നിന്റെ സാന്നിധ്യം സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും അനന്തമായ ഉറവിടമാണ്. പ്രണയത്തിലും ജീവിതത്തിലും എൻ്റെ പങ്കാളിയായതിന് നന്ദി. എന്നും എല്ലാ ദിവസവും നിന്നെ ആഘോഷിക്കും. നിനക്ക് ഒരുപാട് വർഷങ്ങൾ സന്തോഷവും വിജയവും ഒരുമിച്ചുള്ള പ്രിയപ്പെട്ട നിമിഷങ്ങളും നേരുന്നു. എപ്പോഴും നിന്നെ സ്നേഹിക്കുന്നു എന്നാണ് ബഷീർ ബഷി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഇതോടെ ബഷിയെ അനുകൂലിച്ചും എപ്പോഴത്തെയും പോലെ പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ നെഗറ്റീവ് കമന്റുകളെ വിമർശിച്ച് ബഷീർ ബഷിയുടെ കുടുംബത്തെ ആരാധിക്കുന്നവരും രംഗത്തെത്തിയിട്ടുണ്ട്. നടന്നത് നടന്നു, അവർ ഇപ്പോൾ വളരെ സന്തോഷത്തോടെയല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാണ് നെഗറ്റീവ് കമന്റ് പറയുന്നതെന്നായിരുന്നു ചിലർ ചോദിച്ചത്. എബ്രാൻ മഷൂറ പ്രസവിച്ച കുഞ്ഞാണെങ്കിലും തന്റെ മൂന്നാമത്തെ മകൻ എന്ന രീതിയിലാണ് സുഹാന ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. മഷൂറയുടെ ഗർഭകാലവും പ്രസവത്തിന് ശേഷമുള്ള വിശ്രമവുമെല്ലാം സുഹാനയ്ക്കും ബഷീറിനുമൊപ്പം കൊച്ചിയിൽ തന്നെയായിരുന്നു. സുഹാനയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് ബഷീർ 6 വർഷം മുമ്പ് മഷൂറയെ കൂടി ജീവിതത്തിലേക്ക് കൂട്ടിയത്. സുഹാനയും ബഷീറും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ക്രിസ്ത്യാനിയായിരുന്ന സുഹാന വിവാഹം ചെയ്തതോടെയാണ് പേരടക്കം മാറ്റി മതം മാറിയത്. അച്ഛൻ മാത്രമാണ് സുഹാനയ്ക്കുള്ളത്. താൻ ഒന്നുമല്ലാതിരുന്ന കാലത്ത് തന്നെ സ്നേഹിച്ച് തനിക്ക് ധൈര്യം പകർന്നവളാണ് സുഹാനയെന്ന് ബഷീർ ബഷി പലപ്പോഴായി പറയാറുണ്ട്. ഇരുവർക്കും 2 മക്കളാണുള്ളത്. ബഷീറിനെ പോലെ തന്നെ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബറാണ് സുഹാനയും ഇപ്പോൾ. തങ്ങളുടെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ ആരാധകരുമായി പങ്കുവയ്ക്കുന്ന കുടുംബമാണ് ബഷീർ ബഷിയുടേത്. തങ്ങൾക്ക് എബ്രാൻ എന്ന മകൻ പിറന്നതും വിവാഹ വാർഷികവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട കാര്യങ്ങളാണ്. വരുമാനത്തെക്കാൾ ഉപരി യൂട്യൂബ് ചാനൽ തങ്ങൾക്കൊരു മെമ്മറിയാണ് എന്നും തങ്ങളുടെ ഓർമ്മകൾ സൂക്ഷിക്കാനുള്ള സ്ഥലമാണെന്നും വർഷങ്ങൾ കഴിയുമ്പോൾ